ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിനെ വീട്ടിലാക്കിയതിന് ശേഷം തിരിച്ച് അശ്വിൻ വീട്ടിലേക്ക് പോകുക കേട്ടോ. ആ സമയം കാറിൽ നമ്മുടെ ശ്രുതിനെ കിടത്തിയ സമയത്ത് ശ്രുതിയുടെ രണ്ട് കുപ്പിയുള്ള കഷ്ണങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു സീറ്റിൽ. ആ രണ്ട് കഷ്ണങ്ങൾ എടുത്തതിന് ശേഷം നമ്മുടെ അശ്വിൻ ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതിനെ പൊക്കിക്കൊണ്ട് വന്നതും വീട്ടിലേക്ക് കൊണ്ടുപോയി വെച്ചതും മാത്രമല്ല ശ്രുതിയായിട്ട് വഴക്കുണ്ടാക്കിയതും എല്ലാത്തിനും ശ്രുതിനെ ആലോചിക്കുകയാണ്. വീട്ടിലെത്തിയ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിയാലും ശ്രുതി, എന്ത് ചെയ്യുമ്പോഴും ശ്രുതി ശ്രുതി ശ്രുതി. അവസാനം തലക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ആവാണ് അശ്വിൻ. ആ സമയത്ത് മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക് ആ പെണ്ണിനോട് എന്താ വല്ല പ്രണയവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പ്രണയം ആരോടും ഇല്ല എന്ന് അശ്വിൻ പറയാണ്. പക്ഷേ അശ്വിന് ചെറിയ രീതിയിൽ പ്രണയം തോന്നി തുടങ്ങി. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ റിസൈൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ലെറ്ററും കൂടി കൊടുക്കുക കേട്ടോ. അതും കൂടി ആകുമ്പോഴേക്കും അശ്വിന് ആകെ വട്ടുപിടിക്കുന്ന അവസ്ഥയാണ്. വീട്ടിലെത്തുന്ന അശ്വിന് ഉറങ്ങാനും പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അശ്വിൻ ആവുക കേട്ടോ. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Take care, bye bye.